ഹലോ.
ആ, ഗുഡ് ഈവനിങ് സാർ.
എന്നാ ഉണ്ട്?
ആ സാറേ, ഞാൻ വിളിച്ചതേ, അവിടെ ഈരാറ്റുപേട്ടയിൽ സാറേ ഇങ്ങനെ പാലത്തിന് മുകളിൽ കൂടെ വെള്ളം കവിഞ്ഞൊഴുകുന്നൊരു എനിക്ക് ക്ലിപ്പ് കിട്ടിയായിരുന്നേ.
ആ, ഉണ്ടായിരുന്നു.
ആ സാർ, ആണോ സാർ? അപ്പോൾ സാർ, അങ്ങനെയാണെങ്കിൽ കുട്ടനാട്ടിൽ മൊത്തം വെള്ളമാവുമല്ലോ സാറേ?
നിറയും.
നിറയുമല്ലേ?
ഒരു സംശയം, നാളെ കൊണ്ട് കുട്ടനാട് വലിയ വെള്ളമാവും.
വലിയ വെള്ളമാവും അല്ലേ?
കാരണം ഈ അടുത്ത കാലത്ത് വന്ന ഏറ്റവും വലിയ വെള്ളപ്പൊക്കമായിരുന്നു.
ആണല്ലേ?
ആ.
ആ സാറേ, അപ്പോൾ സാറേ, ഇത് 2018 സാറിങ്ങനെ ഫോൺ വിളിച്ചപ്പം പറഞ്ഞപ്പോഴാണ് ഞാൻ അന്ന് ഇത് ശ്രദ്ധ എല്ലാവരും മാറിക്കോളാൻ പറഞ്ഞില്ലായിരുന്നു 2018. ആ അത് അതേ സാറെന്ന് പറഞ്ഞ പോലെ ഈരാറ്റുപേട്ട വെള്ളം കയറി നിങ്ങളുടെ കുട്ടനാട് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ് വെള്ളത്തിനടിയാന്ന് പറയുമ്പോൾ അതേപോലെ സംഭവിച്ചു.
ഇത്തവണ വരും, നാളെ കൊണ്ട് കുഴപ്പമുണ്ടാവും, വെള്ളം ഉണ്ടാവും.
വെള്ളമുണ്ടാവും. ഓക്കെ സാറേ, സാറിപ്പം ഫ്രീ ആണോ സാറേ?
എന്നാ?
സാറേ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ.
ചിറകുണ്ട് പണമുണ്ടെന്ന് അഹങ്കരിക്കും പാമ്പേ, ഇവയൊന്നും ചിരകാലമിരിപ്പതല്ല. പാരാകെ വിഷം തുപ്പും കൂടിയില പാമ്പേ, ചൊല്ല്, നേരിനെ ജയിപ്പാൻ നീ കരുത്തനാണോ? മനമാണാമിടുക്കന്റെ പടക്കുതിര, മതിയാണ പോരാളിക്ക് തിളങ്ങും വേല്. കുതിരതൻ കാലിൽ ചുറ്റിപ്പിടിക്കും പാമ്പേ പേടി, കുതറിക്കുളം പഠിച്ച് കുതിക്കും വീരൻ. വഴികളിൽ തടയിടും ശിലകളെതിരെ പൊരുതി നിന്നെതിരിനായണയും ഈ നിരയിൽ കനല് വിതറി നീ ഉശിരുമായി കളമിതിൽ കളികൾ തുടരു തുടരു. നിന്നടരിൽ നീ അനുദിനം വിജയ വഴിയിലണയുക. മതമടിമുടി നിറയും പാമ്പേ, മതി മതി കളി മതി നിന്നാട്ടം.
രണ്ടാളിലൊരുവൻ മണ്ണിൽ വീഴും വരെ ഇനി ഈ യുദ്ധം.
പകലുകളും രാവും താണ്ടി പട തുടരും നിന്നേരെ. കുടിലതയെ പാടെ നീക്കാൻ ഒരു മഴു വീഴും അടിവേരിൽ. അകമേറിയ വൈരം നിന്നിലെ വിഷമായി മാറുമ്പോൾ വിളയാട്ടത്തിന് തീർപ്പുണ്ടാക്കാൻ വരവായേ ധീരൻ.
പാൽവർണ്ണ കുതിരമേലിരുന്നൊരു തന്നിത പാമ്പിനെ എതിർക്കുവാൻ പുറപ്പെടുന്നേ. പണ്ടത്തെ ചരിതത്തിൽ സഹതായെ പോലവൻ നായാടാൻ മനസ്സുകൊണ്ടൊരുക്കമായേ. ചിറകുണ്ട് പണമുണ്ടെന്ന് അഹങ്കരിക്കും പാമ്പേ, ഇവയൊന്നും ചിരകാലം ഇരിപ്പത.